നാട് വിട്ടുപോകേണ്ട അവസ്ഥയാണല്ലോ ദൈവമേ വീട്ടില്. കുറെ കാലങ്ങൾക്ക് ശേഷം വീട്ടിൽ വരുമ്പോഴേ കുറച്ച് ദിവസത്തേക്ക് എല്ലാവർക്കും നമ്മൾ വലിയ സംഭവമായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ വിലയൊക്കെ തന്നെ ഇടിയും. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. എല്ലാവരും ഹാപ്പിയാന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ട, രാവിലെ തന്നെ എന്നോട് റേഷൻ കടയിൽ പോയി വരാനാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് അമ്മ പറയാൻ തുടങ്ങിയിട്ട് ഇനിയും പോയില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചോറ് കിട്ടില്ലേ എന്നൊരു സംശയം. അല്ലാണ്ട് അമ്മനെ പേടിച്ചിട്ടൊന്നല്ല. അങ്ങനെ അവിടെ എത്തിയപ്പോ റേഷൻ കടയിലെ ചേട്ടൻ പറയാ,
എന്റെ പേര് റേഷൻ കാർഡിൽ നിന്ന് വെട്ടിപ്പോയിന്ന്. ഭാഗ്യം വീട്ടിൽ നിന്ന് വെട്ടിപ്പോയിട്ടില്ലല്ലോ.
അതും കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോ നമുക്ക് നാളികേരം പൊളിക്കണം. ഇതെന്താ ഞാൻ ബംഗാളിയാ? തീരുമ്പോ തീരുമ്പോ പണി ഇങ്ങനെ വന്നോണ്ടിരിക്കുക. പണിയെടുക്കാണ്ട് ചോറിനാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയായി ഇപ്പൊ വീട്ടില്. ഒരാൾ തലയിൽ പൂവും വെച്ച് പൂവൻകോഴിനെ പോലെ നടക്കണണ്ട. എങ്ങോട്ടാന്ന വിചാരം? ഞങ്ങള് പ്രോട്ടീൻ പൗഡർ വാങ്ങാൻ പോവാ. മഞ്ചാടിക്ക് അംഗനവാടിന്ന് അമൃതം പൊടി കിട്ടി. പിന്നെ മഞ്ചാടിക്ക് എന്ത് കിട്ടിയാലും അത് എനിക്കും കൂടിയാണല്ലോ. എന്റെ അമൃതം പൊടിയൊക്കെ പാപ്പം കഴിച്ചോന്ന് അവളെന്നോട് പറയുള്ളൂ. അങ്ങനെ അമൃതം പൊടിയൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പോഴേ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ കുറച്ച് പേര് നമ്മളെ കാണാൻ വേണ്ടി വന്നു. അങ്ങനെ കുറച്ചേരം അവന്മാരെടുത്ത് സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ അവന്മാര് പോയി. ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞാല് പണിയെടുക്കാണ്ട് തിന്നാൻ പറ്റുന്ന അവസ്ഥയായി തുടങ്ങിയപ്പോ ഞാൻ ബാഗ് പാക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പണിയെടുക്കാണ്ട് ഞം ഞം അടിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ചിട്ടാണ് നമ്മുടെ ഈ യാത്ര. കൂട്ടത്തില് ചെറിയൊരു സർപ്രൈസും. അപ്പൊ ശരിട്ടാ.